തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ നെഞ്ചിൽ കേബിൾ കുടുങ്ങിയതിൽ റിപ്പോർട്ട് തേടി DMO. ആശുപത്രി അധികൃതരിൽ നിന്നാണ് DMO റിപ്പോർട്ട് തേടിയത്. കേബിൾ കുടുങ്ങിയ സുമയ്യ ഇന്നലെ DMOക്ക് പരാതി നൽകിയിരുന്നു. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു നമ്മൾ കേട്ടത്. എന്തായാലും ഈ യുവതിയുടെ നെഞ്ചിൽ കേബിൾ കുടുങ്ങിയതിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് DMO, അല്ലേ?
ശ്രുതി, 2.5 വർഷങ്ങൾക്ക് ശേഷമാണ് യുവതി ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കാരണം ഈ വർഷം മാർച്ച് മാസമാണ് ഇങ്ങനെ ഒരു ഗൈഡ് വയർ തന്റെ നെഞ്ചിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവർ കണ്ടെത്തിയത്. അതിനെ തുടർന്ന് ഈ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ കൂടിയായിട്ടുള്ള രാജീവ് കുമാറിനെ അവർ വന്ന് കാണുന്നു. പക്ഷെ അപ്പോഴും ഇത് മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമാണ് ഈ സർജൻ കൂടിയായിട്ടുള്ള രാജീവ് കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇത്രയും ഈ 2.5 വർഷമായിട്ട് നെഞ്ചിൽ കഫക്കെട്ടുണ്ടായതിനെ തുടർന്ന് ശ്വാസം മുട്ട് ഉണ്ടാവുകയും തുടർന്ന് 2.5 വർഷമായി ജനറൽ ആശുപത്രിയിൽ തന്നെയായിരുന്നു അവർ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇത് കണ്ടെത്തുകയും അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ DMOക്ക് പരാതി നൽകിയത്. പരാതിക്ക് പിന്നാലെ ഇപ്പോൾ 24 മണിക്കൂർ പിന്നിടുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് DMO കൂടിയിട്ടുള്ള ബിന്ദു. ജനറൽ ആശുപത്രിയിലെ അധികൃതരോടാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയത്. അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി കൃത്യമായിട്ട് റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് നിലവിൽ ജനറൽ ആശുപത്രിയുടെ അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഇത് തുടർച്ചയായിട്ട് ഈ ജനറൽ ആശുപത്രിയിൽ ഇങ്ങനെയുള്ള വീഴ്ചകൾ, ചികിത്സാ പിഴവുകൾ സംഭവിക്കുകയാണ്. 2024 സമാനമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അതിന്റെ തുടർച്ച തന്നെയാണ് വീണ്ടും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യം, സർജറിക്ക് ശേഷം 4 ദിവസം അബോധാവസ്ഥയിൽ സുമയ്യ കഴിയുകയായിരുന്നു. അതിന് പിന്നാലെ അഞ്ചാമത്തെ ദിവസം അവരുടെ ശബ്ദം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാവുന്നു. തുടർന്ന് വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി അവർക്ക് മരുന്നും രക്തവും നൽകാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് വെയിൻ കിട്ടാതായതോടുകൂടി തുടയിൽ നിന്നും ഒരു വയർ കടത്തിയാണ് ഈ ചികിത്സ നടത്തിയത്. അവിടെയാണ് ഒരു പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇത് കണ്ടെത്തിയത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പരിശോധന നടത്തുമ്പോഴാണ്. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നെഞ്ചിനുള്ളിൽ 50 സെന്റിമീറ്ററുള്ള ഒരു ഗൈഡ് വയർ അത് നെഞ്ചിന്റെ ഹൃദയത്തിന്റെ ധമനിയുടെ ഭിത്തിയോട് ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കാരണം 2.5 വർഷമായി ഇതിങ്ങനെ ഇരിക്കുമ്പോഴും ഡോക്ടറിന്റെ ഭാഗത്തു നിന്ന് ഒരു വിധത്തിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഡോക്ടർ പറയുന്നത് ഇപ്പോഴും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ശബ്ദരേഖയിലും നമുക്കറിയാൻ കഴിയുന്നത് ഇതിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നൊരു നിലപാടിൽ ഒരു ഡോക്ടർ മുന്നോട്ട് പോകുന്നു. പക്ഷേ ശ്രീചിത്രയിൽ സുമയ്യ പോയി ഇത് പരിശോധന നടത്തുമ്പോൾ അവിടുത്തെ അനൂപ് എന്ന് പറയുന്ന ഡോക്ടർ പറയുന്നത് ഇത് ഒരു ഘട്ടത്തിലും ഇതിനെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്. അത് ഒരു വലിയൊരു ബ്ലീഡിങ്ങിലേക്ക് ഓപ്പറേഷൻ ചെയ്താൽ കടന്നു പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു റിസ്കി ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഇപ്പോൾ മുന്നിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ കുടുംബം 2.5 വർഷമായിട്ട് ഇത്തരത്തിലൊരു ചികിത്സയുമായി മുന്നോട്ട് പോയപ്പോൾ നിർധനരായിട്ടുള്ള ഒരു കുടുംബം ഇപ്പോൾ ചികിത്സയ്ക്ക് പണമില്ലാതെ തെരുവിൽ നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് സുമയുടെ കുടുംബം പോയിരിക്കുകയാണ്. മലയൻകീഴിലെ മലയൻകീഴ് സ്വദേശിയായിട്ടുള്ള സുമയ്യ കമലേശ്വരത്തുള്ള ഭർത്താവിന്റെ വീട്ടിൽ ഇപ്പോൾ വാടക വീട്ടിലാണ് അവർ താമസിച്ചു വരുന്നത്. ഭർത്താവ് ഒരു ഓട്ടോ തൊഴിലാളിയാണ്. 6 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. പക്ഷെ അവർക്കിപ്പോൾ ഒരു ജോലിക്ക് പോലും പോകാൻ കഴിയാതെ നിൽക്കുകയാണ്. 26 വയസ്സ് മാത്രമേ ഉള്ളൂ. ഇനിയും ഒരുപാട് ജീവിതം മുന്നിലുള്ളപ്പോഴും ഒരു ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് DMOക്ക് പരാതി നൽകിയത്. തുടർ ചികിത്സയുടെ ഭാഗമായിട്ട് ആദ്യ ഗഡുവായിട്ട് 10,000 രൂപ തനിക്ക് നൽകണമെന്നാണ് ഈ പരാതിയിൽ ഏറ്റവും ഒടുവിലായിട്ട് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഗവൺമെന്റ് ആശുപത്രികളിലെ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കും ഒക്കെ പോകുന്നത്. അവരുടെ ഈ ഡോക്ടർമാരുടെ വിശ്വസിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. ഏറ്റവും ഒടുവിൽ 6,950 രൂപ ഈ ഡോക്ടറിന് അടയ്ക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പക്ഷെ ഒന്നും തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സുമയ്യ ആവർത്തിച്ച് പറഞ്ഞത്. എന്തായാലും ഈ നാളുകളൊക്കെയും വേദനയുടെ നാളുകളായിട്ടാണ് അവർ മുന്നോട്ട് കടന്നു പോകുന്നത്. എന്തായാലും വലിയൊരു അതിജീവനം ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ശ്വാസം മുട്ടുണ്ട്. മുന്നോട്ട് നടന്നു പോകുമ്പോൾ പോലും രണ്ടോ മൂന്നോ സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ കിതയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു ആസ്മ പേഷ്യന്റിന് സമാനമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഡോക്ടറിനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇതിലെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ DMOയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഡോക്ടറിനെ സസ്പെൻഡ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് DMO എത്തിച്ചേരുക. മറ്റൊന്ന്, ഡോക്ടർ ഈ ശബ്ദരേഖയിൽ വ്യക്തമാക്കുന്നത് തനിക്കിതിൽ ഒരു പങ്കുമില്ല എന്നുള്ളതാണ് ശ്രുതി ഇതിൽ ഏറ്റവും വലിയ ഖേദകരമായിട്ടുള്ള കാരണം. ഈ ഒരു ഓപ്പറേഷൻ നടത്തിയെങ്കിലും തന്റെ യൂണിറ്റിലുള്ള ആരും തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത് ഈ യുവതി മറ്റെവിടെയെങ്കിലും പോയി ശസ്ത്രക്രിയ ചെയ്തോ എന്നുള്ള രീതിയിലേക്ക് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ 26 വയസ്സുള്ള സുമയ്യ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ നടത്തുന്നത്. അത് ഈ ഒരു ഗ്രന്ഥി നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അത് ഒരു പരാജയത്തിലേക്ക് നീങ്ങി എന്നുള്ളൊരു വിഷമമാണ് നിലവിൽ ആ സുമയ്ക്കും കുടുംബത്തിനുമുള്ളത്.
അരുൺ സോളമൻ പറഞ്ഞ പോലെ 26 വയസ്സ് മാത്രമാണ് സുമയ്യയുടെ പ്രായം. ഈ സമയത്ത് തന്നെ 2.5 വർഷം കൊണ്ട് അവർ അനുഭവിച്ചു ഒരുപാട്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയക്കിടെ സുമയ്യയുടെ നെഞ്ചിൽ കേബിൾ കുടുങ്ങിയത്. ഇതിലിപ്പോൾ എന്തായാലും റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് DMO. വിശദാംശങ്ങളാണ് അരുൺ സോളമൻ നൽകിയത്.